ഈ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് കാര് എന്ന് അഭിമാനപൂർവ്വം പറയുകയും സവർക്കറുടെ ശിഷ്യനാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്താലാണ് നരേന്ദ്രമോദിക്ക് മൂന്നാമതൊരു ഊഴം പ്രധാനമന്ത്രിയായി കിട്ടിക്കൂട ഗാന്ധി ബധത്തെ തുടർന്ന് നിരോധിക്കും ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ഒരു ബി ജെ പി ഭരണം മൂന്നാമൂഴം നേടാൻ പാടില്ല അത് ഇന്ത്യ എന്ന ആശയത്തെ തന്നെ തകർക്കും വ്യത്യസ്ത വിശ്വാസങ്ങൾ ആചാര രീതികൾ ഭക്ഷണരീതി വസ്ത്രധാരണ രീതി ഇതിന്റെ എല്ലാം ഒരു ആഘോഷമാണ് ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യം ലോകവും മനുഷ്യജീവിത വൈവിധ്യങ്ങളുടെ ഒരു ആഘോഷമാണ് കേരളവും അത് തന്നെയാണ് അപ്പോൾ ഓരോ സാമൂഹിക ഘടകങ്ങൾ അത് സംസ്ഥാനമെടുത്താലും രാജ്യമെടുത്താലും ലോകമെടുത്താലും വൈവിധ്യങ്ങളുടെ സഹവർത്തിത്വമാണ് എന്നാൽ ആർ ഈ വൈവിധ്യങ്ങളെ തകർക്കുകയാണ് ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുക അതൊരു നിയമത്തിന് മുമ്പിൽ സമന്മാരാണ് എന്നത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു അടിസ്ഥാന ആശയമാണ് അവകാശമാണ് എന്നാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വത്തിന് വ്യത്യസ്ത അളവുകൂലുകൾ വരികയാണ് ഒരു മതത്തിൽപ്പെട്ടവരുടെ വിവാഹമോചനം ക്രിമിനൽ കുറ്റമാകുന്നു മറ്റു മതത്തിൽപ്പെട്ടവരുടെ വിവാഹമോചന കേസുകൾ സിവിൽ കേസുകളായിട്ട് ഇത്തരത്തിലുള്ള ആഭാസ തരങ്ങൾ നടപ്പാക്കുന്ന ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പി തന്നെ ഏക സിവിൽ കോഡ് കൊണ്ടുവരണം അത് വർഗീയ വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് സുപ്രീം കോടതി അംഗീകരിക്കുന്നില്ല ഇപ്പം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ നീതിപൂർവകവും പക്ഷപാതരഹിതവുമായൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവണം അതിനൊരു നിയമം തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിർമ്മിക്കണം എന്ന് സുപ്രീം സുപ്രീംകോടതി നിർദ്ദേശിച്ചു കോടതി പറഞ്ഞു പ്രധാനമന്ത്രി പ്രതിപക്ഷ പ്രതിനിധി സുപ്രീം സുപ്രീംകോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഇങ്ങനൊരു സമിതി വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുക എന്ന് സുപ്രീം സുപ്രീംകോടതി പറഞ്ഞപ്പോൾ അത് വലിശകേറി ചവറ്റോട്ടം എടുത്തു നരേന്ദ്രമോദി എന്നിട്ട് പ്രധാനമന്ത്രി പ്രതിപക്ഷ പ്രതിനിധി പിന്നെ പ്രധാനമന്ത്രിയുടെ തന്നെ ക്യാബിനറ്റിലെ ഒരു മന്ത്രി പ്രതിനിധിയായിരുന്നു അപ്പൊ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഭരണപാർട്ടിക്ക് കിട്ടുകയാണ് ജനാധിപത്യ ബോധത്തോടു കൂടി ഇതിനെ വീക്ഷിക്കുന്ന ആർക്കും അറിയാം ഡിക്ടോറിയൽ ആയിട്ടുള്ള സ്വച്ഛാധിപത്യപരമായ ഒരു നീക്കമാണ് സുപ്രീം കോടതിയുടെ വളരെ കൃത്യമായ യുക്തിഭദ്രമായ ഒരു നിർദ്ദേശത്തെ പുച്ഛിച്ച് അവഗണിച്ചിട്ട് പാർലമെന്റിനെ കൊണ്ട് നമുക്കിപ്പോൾ അറിയാവുന്ന പോലുള്ള കോടതി നിർദ്ദേശത്തെ അസാധുവാക്കുന്ന ഒരു നിയമം പാസ്സാക്കുക ഇസ്രയേലിലെ ശ്രീ നരേന്ദ്രമോദിയുടെ ബന്ധു എന്ന് തന്നെ പറയാം നിത്യന്യാഹു ബന്ധു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബന്ധു അദ്ദേഹം ഇതുപോലെ നിയമം ഇസ്രയേൽ പാർലമെന്റിൽ കൊണ്ടുപോകും ഇസ്രായേലിന് സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനത്തെയും പാർലമെന്റ് മെജോറിറ്റി കൊണ്ട് അസാധുവാക്കുക അപ്പം ഇവരെല്ലാം സെച്ഛാധിതർത്യ പാതയിലൂടെ ഹിറ്റ്ലറുടെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഒരു കാരണവശാലും നരേന്ദ്രമോദിയും ബി ജെ പിയും ആർ എസ് എസും ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൂടാ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണമുണ്ട് നിയമവ്യവസ്ഥ ഇന്ത്യയിൽ സംരക്ഷിക്കപ്പെടണമുണ്ട് ഇതാണ് ചുരുക്കത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത് പിന്നെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ അത് മോഡി ഗ്യാരന്റികളാണ് കൊച്ചുകുട്ടികളാണ് സ്വന്തം പേര് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അവകാശവാദങ്ങൾ നടത്തുകയും ചെയ്യുക കൊച്ചുകുട്ടികൾ കഴിഞ്ഞാൽ പിന്നെ സ്വേച്ഛാധിപതികളാണ് ഹിറ്റ്ലർ എങ്ങനെയായി നമ്മൾ ചരിത്രം വായിച്ചിട്ടുണ്ട് അതുപോലെയാണ് മോഡിയും എന്നാൽ പച്ചക്കള്ളമല്ലേ മോഡി രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ പറഞ്ഞത് എന്തെങ്കിലും എന്തെങ്കിലും വാഗ്ദാനം പാലിച്ചിട്ടുണ്ടോ വിദേശത്തെ കള്ളപ്പണം കൊണ്ടുവരുന്നതും നമുക്കെല്ലാം പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടു തരുന്നതും ഡോളറിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത് പെട്രോൾ ഡീസൽ ഇവയുടെ പാചകവാതകം ഇതിന്റെ എല്ലാം വില നിയന്ത്രിക്കുന്നതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അളന്നു നോക്കാവുന്ന വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അതിനെല്ലാം കള്ളത്തരം കാണിച്ച കള്ളത്തരത്തിന്റെ ചക്രവർത്തിയാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ പറഞ്ഞു എനിക്കൊരു കുഴം കൂടി തന്നാൽ ഇന്ത്യയിലെ കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കും ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന കൃഷിക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത് കൃഷിക്കാർ ആത്മഹത്യ ചെയ്യാണ് അപ്പോൾ നമ്മൾ എവിടെങ്കിലും ഒരു മണിക്കൂർ ഒരു സൗഹൃദ കൂട്ടായ്മയോ ഒരു തെരഞ്ഞെടുപ്പ് യോഗമോ ഒരു പത്രസമ്മേളനം തന്നെയോ ഒരു മണിക്കൂർ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏതോ കോണിൽ ഒരു കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും നമുക്കിതിൽ വളരെ വക്കമാണ് പക്ഷേ ആ കൃഷിക്കാരൻ്റെ കുടുംബാംഗങ്ങളുടെ അവസ്ഥ അയൽവീട്ടുകാരുടെ അവസ്ഥ ആ ഗ്രാമത്തിൻ്റെ അവസ്ഥ ഒരു ഗ്രാ ഓരോ ഗ്രാമവും കരയുകയാണ് അപ്പോൾ കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നുള്ള കപട വാഗ്ദാനം നൽകിയിട്ട് കൃഷിക്കാർ ആത്മഹത്യ ചെയ്തിലേക്കും കൃഷിക്കാരുടെ ആത്മഹത്യ സർവകാല റെക്കോർഡ് എത്തുന്നതിലേക്കും ഇപ്പോൾ മോഡി ഭരണം കൂട്ടി ഒരു വർഷം രണ്ടുകൂടി തൊഴിൽ അവസരം സൃഷ്ടിക്കുന്നുള്ള അമ്പത് വർഷത്തിനിടയിൽ തൊഴിലില്ലായ്മ ഇന്ത്യയിൽ ഏറ്റവും വർദ്ധിച്ച കാലഘട്ടമാണ് മുറിയുടെ ഭരണകാലം നമുക്കാണ് മറ്റ് വാഗ്ദാന ലംഘനങ്ങളിലേക്ക് പോകുന്നില്ല ആ ചുവടു പിടിച്ചിട്ടാണ് ഇപ്പൊ വീണ്ടും കപട വാഗ്ദാനങ്ങളുമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വരുന്നത് പിന്നെ നാരീശാക്തീകരണം എന്നോ നടപ്പാവും എന്ന് വാഗ്ദാനം ചെയ്യപ്പെടുന്ന വനിതാ സംവരണം അത് പാസ്സാക്കപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ് അവസാനം അത് പാസ്സാക്കുന്നത് പക്ഷെ എപ്പോഴാണ് നടപ്പാവുക പക്ഷെ അത് പാസ്സാകുമ്പോഴാണ് ലോകതലത്തിൽ അവാർഡുകൾ സ്വർണ്ണ മെഡലുകൾ എല്ലാം നേടിയിട്ടുള്ള ഗുസ്തി താരങ്ങൾ ഉത്തരേന്ത്യയിലെ പഞ്ചാബിലെയും ഹരിയാനയിലെയും ഗുസ്തി താരങ്ങൾ ഒരു ബി ജെ പി എം പി നാടിന്റെ അഭിമാനങ്ങളായ ഗുസ്തി താരങ്ങള് തുടർച്ചയായി ശാരീരികമായി ചൂഷണം ചെയ്തു ദ്രോഹിച്ചു ഇന്നിന്റെ നിലവിലുള്ള നിയമപ്രകാരം അത്തരമൊരു വിമർശനം ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ വകുപ്പുകൾ അനുസരിച്ച് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം പക്ഷെ ഇവിടെ വ്യക്തി ആരാണ് നരേന്ദ്രമോദിയുടെ സുഹൃത്താണ് പാർലമെന്റ് അംഗം ബ്രിജ്ഭൂഷൺ ശരൺ ഗുസ്തി അസോസിയേഷന്റെ പ്രസിഡന്റ് നടപടി എടുക്കാൻ തയ്യാറായിട്ടില്ല നടപടി എടുക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ പോലീസ് ആക്രമിച്ചു മോഡിയുടെയും അമിത്ഷായുടെയും പോലീസ് അപ്പൊ സ്ത്രീകൾക്ക് നേരെ നടന്ന ബാക്കി ഹത്രാസിലെ സംഭവമോ കത്തുവയിലെ ജമ്മു കാശ്മീരിലെ ഉപയോഗരഹിതമായി കിടന്ന ക്ഷേത്രത്തിൽ വെച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് മാനഭംഗം ചെയ്യപ്പെട്ട് എട്ട് വയസ്സുകാരി സഫീമോളുടെ കാര്യമോ ഒന്നും പറയുന്നില്ല സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിലെ കുറ്റവാളികൾ മുഴുവൻ രക്ഷപ്പെടുത്തപ്പെടുന്നു ബിൽക്കി ബാനൂസ് കേസ് ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല അപ്പം ഈ നിലയിൽ സമ്പൂർണമായി തുറന്നുകാണിക്കപ്പെട്ടിട്ടുള്ള നരേന്ദ്രമോദിയെയും ബി ജെ പി യേയും ആർ എസ് എസിനെയുമാണ് നമ്മൾ കാണുന്നത് ഏറ്റവും ഒടുവിൽ പറയുന്നത് ഒരുപക്ഷേ ഏറ്റവും ആദ്യം പറയേണ്ടതാണ് ഞാൻ ആര്യത്തിൻ്റെ ചൌക്കിദാറാണ് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അഴിമതി ആരോപണം എനിക്ക് നേരെ ഉന്നയിക്കാനേ കഴിയില്ല എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ് ആ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി എന്തൊക്കെ തടയാനാണെന്നാണോ അവകാശപ്പെട്ടത് ഒന്ന് സംഭാവനയിലെ സുതാര്യത ഇത് ഒരു സ്വതാര്യതയുമില്ല കള്ളത്തരുമായിരുന്നു ഇവിടെ മാധ്യമപ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ് പൂനം അഗർവാൾ എന്ന മിടുമിടിക്കുകയായ ഒരു മാധ്യമപ്രവർത്തകയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പിലെ വളരെ മർമ്മപ്രധാനമായ ഒരു ഭാഗം അപ്പോ സി പി ഐ എം ജനറൽ സെക്രട്ടറി സേവ് സീതാറാം യെച്ചൂരി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സന്നദ്ധ സംഘടനയും ഈ രണ്ട് സംഘടനകളാണ് ഇലക്ട്രൻ ബോർഡിന്റെ അഴിമതി പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പൊരുതിയത് പക്ഷേ പ്രിയ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരെ നിങ്ങളോട് ഞാൻ ചോദിക്കാൻ നിർബന്ധനായിരിക്കുകയാണ് നിങ്ങളുടെയൊക്കെ പത്രത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഭീമമായ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സി പി ഐ എം ജനറൽ സെക്രട്ടറി സുപ്രീം കോടതി നടത്തിയ പോരാട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിനന്ദിച്ചിട്ടുള്ള വരികൾ എഴുതാൻ നിങ്ങളൊരു വിഷം എഴുതിയിട്ടുണ്ടാവും പക്ഷെ നിങ്ങളുടെ പത്രം മുതലാളിമാരെ അത് അച്ചടിക്കാൻ തയ്യാറാവില്ല അപ്പം ഈ ഇലക്ട്രൽ എന്ന് പറഞ്ഞാൽ എണ്ണായിരം കോടി രൂപയാണ് ഇതിലൂടെ ബി ജെ പി സമ്പാദിച്ചത് പാർട്ടി എന്നത് ഇത് നഗ്നമായ അഴിമതിയാണ് നമ്മുടെ പടം കൊണ്ട് കളിച്ച അഴിമതിയാണ് അതും പലരും മനസ്സിലാക്കിയിട്ടില്ല എങ്ങനെ നൂറുകണക്കിന് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോർഡിലൂടെ കൊടുക്കുന്നു ആഴ്ചകൾ കഴിയുമ്പോൾ ആ കൊടുത്ത കമ്പനിക്ക് പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സർക്കാർ കോൺട്രാക്ട് അവാർഡ് അപ്പോൾ അപ്പൊ സർക്കാർ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ എന്റെ നിങ്ങളുടെ നികുതി പണമാണ് ഗവൺമെന്റ് അവാർഡായിട്ട് അപ്പൊ കൃത്യമായ കിക്ക് ബാക്ക് ഇത് മാത്രമല്ല എന്ന് ഏത് കമ്പനി പണം കൊടുത്തു ആർക്ക് കിട്ടിയെന്നില്ല വിവരം ഈ സുപ്രീം കോടതി നിയമ പോരാട്ടത്തെ കുറിച്ച് പുറത്തു വന്നിട്ടുണ്ട് അതിൽ വ്യക്തമാകുന്നത് എന്താണ് ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന ഇ ഡി എ ബി ജെ പി ഉപയോഗിക്കുകയാണ് ഇലക്ടർ ബോർഡ് പ്രകാരം ബി ജെ പിക്ക് സംഭാവന കൊടുത്ത കമ്പനികളെ ഇ ഡി സമീപിക്കുന്നു അപ്പം അവര് നല്ല ഞങ്ങൾ സംഭാവന ബി ജെ പിക്ക് എല കോട്ടരൂപ കൊടുത്തു കഴിഞ്ഞു അല്ല കൊടുത്തത് പോരാ ഇനിയും വേണം നൂറുകണക്കിന് കോടി കൊടുത്ത കമ്പനികളിൽ നിന്നും ഇ ഡി ഇ ഡി കേന്ദ്ര ഗവൺമെന്റിന്റെ രാജ്യത്തോട് ഉത്തരവാദിത്തത്തോട് പ്രവർത്തിക്കേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥർ ഇഡിയിൽപ്പെട്ടവർക്ക് ശമ്പളം കൊടുക്കുന്ന ബി ജെ പി അല്ല ഈ രാജ്യമാണ് ശമ്പളം കൊടുക്കുന്നത് ആ ഇ ഡി ആവശ്യപ്പെടുകയാണ് ബി ജെ പിക്ക് കൂടുതൽ കൂടുതൽ കോഴ കൊടുക്കണത് അപ്പോൾ കോഴ കൊടുക്കുന്നു